നമസ്കാരം. എസ് ഡി പി ഐ ഒരു പാർട്ടിയുടെ പേരാണ്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ പാർട്ടിയാണ്. അതായത് പി എഫ് ഐ തന്നെയാണ് എസ് ഡി പി ഐ എന്നത് വ്യക്തം. ഇവിടെ നേരത്തെ പച്ച വെളിച്ചം എന്നൊരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നതായുള്ള പരാതികളൊക്കെ ഉണ്ടായിരുന്നു. പോലീസിൽ, കേരള പോലീസിലാണ് ഈ പച്ച വെളിച്ചം പ്രവർത്തിക്കുന്നത്. അതായത് ഇവിടുത്തെ ആർ എസ് എസ്സുകാരെ എങ്ങനെ കൊല്ലാം, ഏത് രീതിയിൽ കൊല്ലാം, ഇവിടുത്തെ ബി ജെ പിക്കാരെ ആരൊക്കെ കൊല്ലണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു ആ, സംവിധാനം പണ്ട് പി എഫ് ഐ ഉണ്ടാക്കി. അതിൽ അതിലേക്ക് ഈ ആർ എസ് എസ് നേതാക്കളുടെയും ബി ജെ പി നേതാക്കളുടെയും ഒക്കെ തന്നെ വിവരങ്ങളും വീടും മാപ്പും അവരുടെ ഫോൺ നമ്പരും അവരുടെ ഭാര്യ വീടും ഒക്കെ തന്നെ ചോർത്തി കൊടുത്തത് ഈ പച്ച വെളിച്ചമാണ് എന്നുള്ള ആരോപണം അന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇടുക്കിയിൽ ഈ പച്ച വെളിച്ചവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങൾ ചോർത്തിക്കൊടുത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും തുടർന്ന് പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. ഇതിപ്പോൾ ഷൗക്കത്ത് അലി എന്ന എസ് ഡി പി നേതാവ് സലിം എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ, പെരുമ്പാവൂരാണ് സംഭവം, കാർഡ്, അതായത് അയാളുടെ ഈ പോലീസിൽ നിന്ന് ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന കാർഡ് ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ ഈ ഒരു വിഷയം ആരോപണമായി ഉയരുന്നത്, അല്ലെങ്കിൽ ചർച്ചയായി മാറുന്നത്. ഒരു പോലീസുകാരന്, ഒരു പോലീസ് ഉദ്യോഗസ്ഥന് അയാൾക്ക് അയാളുടെ സർവീസുമായി ബന്ധപ്പെട്ട് അർഹതപ്പെട്ട ആനുകൂല്യങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ കാർഡ് കൊടുക്കുന്നത്. ഈ കാർഡുമായി ബന്ധപ്പെട്ട് അയാൾക്ക് അല്ലെങ്കിൽ അയാളുടെ കുടുംബാംഗങ്ങൾക്ക് പോലീസ് ക്യാൻറ്റീനിൽ പോയി വില കുറച്ച് ഭക്ഷണ സാധനങ്ങളും അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഒക്കെ വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഈ card S D P I നേതാവ് ഷൗക്കത്ത് അലി എങ്ങനെ കൈപ്പറ്റി, എങ്ങനെയാണ് ഇതുമായി ഇയാൾ ഈ പോലീസ് ക്യാൻറ്റീനിൽ എത്തിയത്, സാധനങ്ങൾ വാങ്ങാൻ ശ്രമിച്ചത്? അപ്പോൾ എസ് ഡി പി ഐ ഈ പോലീസ് ഉദ്യോഗസ്ഥനും സലീം എന്ന പോലീസ് ഉദ്യോഗസ്ഥനുമായി എന്ത് ബന്ധമാണ് ഉള്ളത്? എസ് ഡി പി ഐ എന്നത് ഇപ്പം എസ് ഡി പി ഐയുടെ ഏറ്റവും പ്ര- പ്രമുഖനായ നേതാവിനെ അടക്കം സംശയ നിഴലിൽ നിർത്തിക്കൊണ്ട് പരിശോധനകളും കേസുമൊക്കെ എടുത്ത് അയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയ ഏഹ്, മറ്റേ എം കെ ഫൈസിയുടെ കാര്യമാണ് പറയുന്നത്. ഇയാളെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയ സാഹചര്യത്തിൽ എന്തായാലും എസ് ഡി പി ഐ ഒരു പുണ്യ പുണ്യവാന്മാരുടെ സംഘടനയൊന്നുമല്ല, അല്ലെങ്കിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ഇവിടുത്തെ ഏഹ്, മതനിരപേക്ഷ മതസൗഹാർദ്ദ സംഘടനയൊന്നുമല്ല, ഒരു രാഷ്ട്രീയ സംഘടനയാണ്. ഒരു തീവ്രവാദ സംഘടനയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അതിന് സമാനമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടന തന്നെയാണ് എസ് ഡി പി ഐ. അപ്പോൾ ഈ എസ് ഡി പി ഐയുമായി എന്താണ് ബന്ധം? ഇതിനിടെ ഏഹ്, ചില കമൻറ്റുകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വന്നു. അതായത് അങ്ങനെ കാർഡുകൾ പലർക്കും കൊടുക്കാറുണ്ട്, ഇതിപ്പോൾ എസ് ഡി പി കാരനായതുകൊണ്ട് എന്തേ കുഴപ്പം എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. എസ് ഡി പി കാരനായതുകൊണ്ടാണല്ലോ കുഴപ്പം, അല്ലാതെ സാധാരണ അഹ് സലീമിന്റെ ബന്ധുക്കൾക്കോ വേണ്ടപ്പെട്ടവർക്കോ സുഹൃത്തുക്കൾക്കോ ഈ കാർഡ് കൊടുത്താൽ ഇത്രയും പ്രശ്നമാകില്ലല്ലോ. എസ് ഡി പിയുടെ ഏറ്റവും മുതിർന്ന നേതാവിന് ഈ കാർഡ് കൊടുക്കുകയും ഇയാൾ ഇതിന്റെ ആനുകൂല്യങ്ങൾ പ- കൈപ്പറ്റാനായി പോലീസ് ക്യാൻറ്റീനിൽ എത്തുകയും ചെയ്തതാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമാകുന്നത്. അതായത് പച്ചവെളിച്ചം ഇപ്പോഴും സജീവമാണ്, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇപ്പോഴും സജീവമാണ്, എസ് ഡി പി ഇപ്പോഴും സജീവമാണ്. ഇതിലൊക്കെ തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ പോലീസുകാരുടെ ഇടപെടൽ ഇപ്പോഴും സജീവമാണ്. പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയാണ്, ഒരക്ഷരം മിണ്ടില്ല. ഇവിടെ സർക്കാർ സംവിധാനങ്ങളൊന്നും മിണ്ടില്ല, ഡി ജി പി മിണ്ടില്ല, ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥർ മിണ്ടില്ല. പച്ചവെളിച്ചം ഇങ്ങനെ പച്ച കത്തിച്ച് നടക്കുകയാണ്. മത തീവ്രവാദത്തിന്റെ മറ്റൊരു മുഖമായി ഈ പച്ചവെളിച്ചം മാറിയിരിക്കുന്നു എന്ന ആരോപണമാണ് കഴിഞ്ഞ കുറേ കാലമായി ഉയരുന്നത്. അതിന് കൂടുതൽ ശക്തി പകരുന്നതാണ് ഈ പോലീസുകാർക്കിടയിലുള്ള ഇത്തരം ദുരൂഹമായ ഇടപാടുകൾ എന്നതിൽ യാതൊരു തർക്കവുമില്ല.
Branding partner Edubix online executive education.
Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.